ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു യുവതിയാണ് ബിന്ദു എന്ന് പറയുന്നത്. ആ ബിന്ദുവിനെ ബിന്ദു ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ അവിടുത്തെ സ്വർണം കാണാതായി എന്നതിന്റെ പേരിൽ ബിന്ദുവിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തുകയും കുടിക്കാൻ ദാഹജലം ചോദിച്ച സമയത്ത് കുടിവെള്ളമായിട്ട് ആ ക്ലോസറ്റിലെ വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തന്തയില്ലായ്മ നമ്മൾ കണ്ടതാണ്. ആ വിഷയത്തിന് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പരാതി, അല്ലെങ്കിൽ ആ യുവതി ബിന്ദു എന്ന് പറയുന്ന ആ യുവതി ഏറെ കുറ്റവാളി അല്ല എന്ന് തെളിഞ്ഞിട്ടും ആ വിഷയങ്ങൾ ഇപ്പോൾ വേറെ രീതിയിലേക്ക് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് ഈ ബിന്ദു എന്ന് പറയുന്ന യുവതി അവിടെ പ്രശ്നക്കാരിയായിരുന്നു, അല്ലെങ്കിൽ അവർ കള്ളക്കേസിൽ, അല്ലെങ്കിൽ അവർ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്. എന്തുകൊണ്ടാണ്? പണമില്ല, പിടിപാടില്ല, ഒന്നുമില്ലാത്തതിൻ്റെ പേരിലാണ് അവരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വലിയ ആസൂത്രിതമായിട്ടുള്ള കേസാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും അല്ലേ? അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതും. ഇപ്പോൾ വേടന്റെ വിഷയത്തിൽ വന്നിരിക്കുന്ന ഇതേ കാര്യങ്ങളാണ്. വേടൻ എന്തിനു വേണ്ടിയാണ് സംസാരിച്ചത്? ഇന്നലകളിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഇതുപോലെയുള്ള കൊള്ളരുതായ്മകൾ ഇന്നുണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിലുള്ള, ഇന്നത്തെ ജനതയിലുള്ള, ഇന്നത്തെ ന്യൂ ജനറേഷനിലുള്ള പിള്ളേരെ ഇതിനെപ്പറ്റി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വേടൻ സംസാരിച്ചത്. ആ